നമസ്കാരം. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയണത് എന്താ വെച്ചാൽ, സ്റ്റാർ ജിക്സോ എന്ന് പറഞ്ഞിട്ടൊരു I D, star jigsaw two nine seven eight, ഈ I D ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. ഈ ഐ ഡിന്ന് എനിക്ക് എന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആദ്യത്തെ മാസങ്ങൾ മുതൽ, അതായത് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി ഞാൻ ഒന്നുമല്ലാതായിരുന്ന സമയത്ത്, എന്റെ ചാനൽ ഒരു പത്ത് പേര് കണ്ടിരുന്ന സമയം മുതൽ ഞാനിടുന്ന വീഡിയോസിന്റെ അടിയിൽ വന്നിട്ട് അദ്ദേഹം മനഃപൂർവ്വം ഓരോ കമൻറ്റുകൾ ഇടാറുണ്ട്. ഞാൻ അന്ന് മുതലേ ശ്രദ്ധിച്ചു വെച്ചൊരു ആ, അതാണ്. അത് മാത്രമല്ല, ഞാൻ ലൈവിൽ വരുമ്പോൾ അതിന്റെ അടിയിലും വന്ന് അദ്ദേഹം കമൻറ്റ് ചെയ്യാറുണ്ട്. ഇതാരാന്ന് എനിക്കറിയില്ല. എന്നാലും ഇതിനകത്തുനിന്ന് വരുന്ന കമൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ കള്ളാണെന്നും അല്ലെങ്കിൽ ഞാൻ നുണ പറയുകയാണെന്നും, ഇപ്പോൾ റീസെന്റ്ലി ഞാൻ ഡോൾബി എസെൻഷ്യൽ സർട്ടിഫിക്കറ്റിന്റെ പോസ്റ്റ് ഇട്ടപ്പോഴും ഞാൻ അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴും അതിന്റെ അടിയിലും വന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, "If you are an installer, then why you need essential certification? It is related post production works mainly regarding with Pro Tools and production suites like Atmos Render. Also, it talks about how to work on Atmos Render with beds and objects. Please don't spread fake newses." അദ്ദേഹം ചോദിച്ചത് ഞാനൊരു ഇൻസ്റ്റാളർ ആണെങ്കിൽ എനിക്ക് എന്തിനാണ് എസെൻഷ്യൽ സർട്ടിഫിക്കറ്റ് എന്നാണ്. ഞാനൊരു ഇൻസ്റ്റാളർ മാത്രമല്ല, എനിക്ക് ഞാ- ഞാനൊരു ഇൻസ്റ്റലേഷന്റെ ഇതിനകത്ത് മാത്രം നിൽക്കുന്ന ഒരാളല്ല. എന്നിരുന്നാലും മേജർലി ഞാൻ ചെയ്യുന്ന വർക്ക് അതാണ്. ഡോൾബി അറ്റ്മോസിന്റെ എസെൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഇൻസ്റ്റാളേഴ്സ് മറ്റേ ഏഹ്, എന്താ പറയുക, പോസ്റ്റ് പ്രൊഡക്ഷനും മാത്രം ഉപയോഗിക്കുന്നതല്ല, ഇൻസ്റ്റാളേഴ്സിനും കൂടി ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. പിന്നെ ഈ ഡോൾബി എസെൻഷ്യൽ സർട്ടിഫിക്കറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ അത് വെറുതെ വഴി പോണവർക്ക് ഇത് കൊടുത്ത് എടുത്ത് കൊടുക്കില്ല. അതിന്റെ ഒരു രജിസ്ട്രേഷൻ പ്രോസസ്സ് ഉണ്ട്. ആ രജിസ്റ്റർ ചെയ്ത I D our verify ചെയ്യും. അതിന് ശേഷം അത് തരുള്ളൂ. ഞാൻ എന്തിനു എടുത്തു എന്നുള്ളത് ചോദിക്കേണ്ട ആവശ്യം അയാൾക്കില്ല. രണ്ടാമത്തെ കാര്യം, ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് ഞാൻ ചെയ്താൽ പുളിക്കൊന്നുമില്ലല്ലോ. അപ്പോൾ എനിക്കും ഞാൻ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കും എനിക്കറിയാം, ആ, അതിന്റെ മിക്സിങ്ങും എനിക്കറിയാം, ഇതിന്റെ റെൻഡറിങ്ങും പരിപാടികളും എനിക്കറിയാം എന്നാണല്ലോ. ഈ എസെൻഷ്യൽ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അതാണല്ലോ കി- അത് കിട്ടുന്നത്. വെറുതെ ഞാൻ എന്റെ സ്വന്തം പ്രസ്സിലടിച്ചുണ്ടാക്കിയ സർട്ടിഫിക്കറ്റ് ഒന്നുമല്ല. ഡോൾബിന്ന് ഞാൻ നേരിട്ട് തന്നിട്ടുള്ള അത് വെരിഫൈ ആവുന്നതാണ്. എന്റെ ലിങ്ക്ഡിൻ പ്രൊഫൈലൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. കാരണം എനിക്ക് ഡോൾബി പ്രൊഫഷണൽ അക്കൗണ്ടുള്ള ആളാണ്. അപ്പോൾ ആ അക്കൗണ്ട് വഴി മാത്രമേ ഇത് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് വേണമെങ്കിൽ സെർച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ അക്കൗണ്ട് വഴി എടുക്കാൻ സാധിക്കുകയുള്ളൂ. ആ- ആ അക്കൗണ്ടിൽ തന്നെ ഡയറക്റ്റ് ലിങ്ക്ഡിനിലേക്ക് ഇത് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് മാത്രമല്ല, സർട്ടിഫൈഡ് ഇഷ്യൂ ചെയ്യുന്ന ആളുടെ പേര് അതിനകത്തുണ്ട്. ഇതൊക്കെ ക്രോസ് വെരിഫൈ ചെയ്യുന്ന കാര്യങ്ങളാണ്. ആ, പിന്നെ ആ, ഞാൻ യൂട്യൂബിലൂടെ പറയുന്നു, ഈ കേസ് ഒഴിവാക്കുക, ഏ, ഞാൻ യൂട്യൂബിലൂടെ പറയുന്ന കാര്യങ്ങൾ ഫേക്ക് ആണെന്നും അല്ലെങ്കിൽ എനിക്കിതുമായിട്ട് യാതൊരു ബന്ധം ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇയാൾ കുറച്ച് നാളായിട്ട് പടച്ചു വിടുന്നുണ്ട്. എന്റെ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷമാവുള്ളൂ, ഒരു വർഷമായിട്ടുള്ളൂ കറക്റ്റ്. അപ്പോൾ ഇത് ഇദ്ദേഹം ഇങ്ങനെ ഭയങ്കരമായിട്ട് പടച്ചു വിടുന്നുണ്ട്. അറ്റ്ലീസ്റ്റിൽ അറ്റ്ലീസ്റ്റ് ഈ സബ്സ്ക്രൈബ് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകൾക്ക് ലോജിക്കലി ചിന്തിച്ചാൽ മനസ്സിലാവും, ഞാൻ സംസാരിക്കുന്നത് എന്റെ സ്വന്തം സ്പേസിൽ നിന്നിട്ടാണ്. അത് മാത്രമല്ല, എന്റെ ഒറിജിനൽ പ്രൊഫൈലിൽ നിന്നിട്ടാണ്. എന്റെ ഓരോ തമ്പ്നെയിലും നിങ്ങൾക്ക് എന്റെ കോൺടാക്ട് നമ്പറും അതുപോലെ തന്നെ എന്റെ ഇമെയിൽ I ഡിയും, അത് മാത്രമല്ല എന്റെ കംപ്ലീറ്റ് സോഷ്യൽ മീഡിയ അതിനകത്ത് ഞാൻ പിങ് ചെയ്തിട്ടിട്ടുണ്ട്. അതിനർത്ഥം Nithin George is an original man. Nithin George എന്നൊരു വ്യക്തി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നെപ്പറ്റി അന്വേഷിക്കാനായിട്ട് വേറെ എവിടെയും പോകണ്ട. എനിക്ക് എൻ്റെ കോൺടാക്ട് നമ്പർ ഉണ്ട്, എൻ്റെ ഇമെയിൽ അഡ്രസ്സ് ഉണ്ട്, എൻ്റെ സോഷ്യൽ മീഡിയ കാര്യങ്ങളുണ്ട്, അതിനകത്ത് എൻ്റെ ഫാമിലി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് വരുന്നുണ്ട്. അപ്പം ഞാനെപ്പോഴും സംസാരിക്കുന്നത് എൻ്റെ എൻ്റെ ഒറിജിനൽ ശബ്ദത്തിലും എൻ്റെ ഒറിജിനൽ, ഞാൻ ക്യാമറയ്ക്ക് മുമ്പിൽ വന്നിട്ട് എൻ്റെ ഫേസ് കാണിച്ചാണ് സംസാരിക്കുന്നത്. അതായത് എനിക്കിതിനകത്തൊരു കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ലല്ലോ. രണ്ടാമത്തെ കാര്യം, ലൈക്കിനും കമൻറ്റിനും വേണ്ടിയിട്ട് ഇതിനകത്ത് ഞാൻ അങ്ങനത്തെ അങ്കം വെട്ടുകൾ കാട്ടിക്കൂട്ടാറില്ല. Which is പല അതർ യൂട്യൂബേഴ്സും ചെയ്യുന്ന പോലെ എൻ്റെ ഇതിനകത്ത് ഞാൻ ചെയ്യാറില്ല. അപ്പോൾ Nithin George എന്നൊരു വ്യക്തി നിലവിലുള്ള ആളാണ്. എന്നെപ്പറ്റി നിങ്ങൾക്ക് അന്വേഷിക്കാം. എൻ്റെ വീട് തൃശ്ശൂരാണ്. ഞാൻ എവിടെയൊക്കെ ജോലി ചെയ്തിട്ടുണ്ടെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രൊഫൈൽ എന്താ പറയുക, എൻ്റെ ലിങ്ക്ഡിനിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ എൻ്റെ പ്രൊഫൈൽ നോക്കി കഴിഞ്ഞാൽ എൻ്റെ എക്സ്പീരിയൻസ് എന്താണ്, എവിടെയൊക്കെ വർക്ക് ചെയ്യുന്നു, നിലവിൽ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഏതൊക്കെ പ്രോജക്റ്റുകൾ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഈ ചാനൽ തുടങ്ങിയ ആ കാലഘട്ടം മുതൽ ഇതിൻ്റെ അടിയിലും ലൈവിലൊക്കെ വന്ന് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ star jigsaw two nine seven eight എന്ന് പറഞ്ഞ ഈ I D, താങ്കൾ ആരാണ് ഹേ? സ്വന്തം ഫേസ് പോലും കാണിക്കാൻ ധൈര്യമില്ലാതെ ഒരു കള്ളപ്പേരിലൊരു വ്യാജ I D ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുമ്പോൾ അതിനെ അതിനെ എന്തെന്ന് പറഞ്ഞാൽ വിളിക്കേണ്ടത്? നിങ്ങൾ അതെങ്ങനെ ജസ്റ്റിഫൈ ചെയ്യാൻ പോകുന്നത്? ഞാൻ വെല്ലുവിളിക്കുകയാണ്. താങ്കളുടെ ആധാർ കാർഡിൽ താങ്കളുടെ ഒറിജിനൽ ആധാർ കാർഡ് ഉണ്ടായിരിക്കുമല്ലോ, അതിൻ്റെ പേരിൽ തൻ്റെ പേരിൻ്റെ അപ്പുറത്ത് കൊടുക്കുന്ന താങ്കളുടെ പിതാവിൻ്റെ പേര് ഒരെണ്ണമുള്ളതെന്നുണ്ടെങ്കിൽ, അതായത് രണ്ട് പിതാക്കന്മാരില്ല എന്നുണ്ടെങ്കിൽ, ധൈര്യം ഉണ്ടെങ്കിൽ താൻ ഈ പറഞ്ഞ കമൻറ്റുകൾ, ഈ ഫേക്ക് I ഡിയിൽ വയ്ക്കുന്ന കമൻറ്റുകൾ എന്നെ നേരിട്ട് വിളിച്ചത് എന്താ നിങ്ങൾ പറയാത്തത്? എൻ്റെ മൊബൈൽ നമ്പർ അതിനകത്തുണ്ടല്ലോ, എൻ്റെ ഫോൺ നമ്പർ അതിനകത്തുണ്ട്, ഞാൻ വാട്സാപ്പിൽ അവൈലബിൾ ആണ്, എൻ്റെ ഫോണിൽ വിളിച്ചാൽ കിട്ടും, എനിക്ക് മെയിൽ I D ഉണ്ട്, മെയിൽ മെയിലിൽ നിങ്ങൾക്ക് ഫേക്ക് I D ഉണ്ടാക്കി അടിച്ചു വിടാൻ പറ്റും. താങ്കൾ അത്രയും ധൈര്യമുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ താങ്കൾ ഈ പറഞ്ഞ പ്രസ്താവനകൾ, ഇപ്പോൾ താനീ പറയുന്നുണ്ടല്ലോ ഈ എസൻസ്, ഞാനിതിനകത്ത് ഫേക്ക് ന്യൂസുകൾ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പലതിനും പറ്റുന്നത്. എൻ്റെ ഈ ചാനൽ കൊണ്ട് പല ആൾക്കാരും എന്താ പറയുക ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നടത്തുന്ന തട്ടിപ്പുകൾ ഞാൻ തുറന്നു കാണിക്കുന്നതുകൊണ്ടാണ് ചാനൽ വഴി. അപ്പോൾ താൻ അത്രയ്ക്കും പ്രതി എന്താ പറയുക പ്രതിജ്ഞാബദ്ധതയുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ താങ്കൾ ഈ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് എന്നോട് നേരിട്ട് സംസാരിക്കുക, അല്ലാതെ ഇതിൻ്റെ ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് പട്ടി ഷോ കാണിക്കുകയല്ലേ ചെയ്യണത് എൻ്റെ ഇതിൻ്റെ അടിയിൽ വന്നിട്ട്. ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനത്തെ ഒരാൾക്ക് മറുപടി കൊടുത്തിട്ടില്ല, പക്ഷേ ഇത് കൊടുക്കണമെന്ന് ഇപ്പോൾ പറയാനുള്ള കാരണം, ഇയാളിപ്പോൾ ഈ അടിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ഏതോ ഒരു ചാറ്റ് ബോട്ടിൽ കയറി, മറ്റേ ഗൂഗിൾ ജെമിനയിലോ ഡീപ് സീക്കിലോ അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയിലോ കയറി അടിച്ച് കിട്ടുന്ന ഡീറ്റെയിൽസാണ്. Dolby essential certificate post production മാത്രം ഉപയോഗിക്കുന്നതല്ല, ആ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത അറ്റൻഡ് ചെയ്ത ആൾക്കാർക്ക് അറിയാൻ പറ്റും. അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് അറ്റ്മോസ് ഇൻസ്റ്റലേഷനെ പറ്റിയിട്ട് കൂടി പഠിപ്പിക്കുന്നുണ്ട്. അത് ഈ പൊട്ടനെ അറിയില്ല. അപ്പോൾ അത് വിടൂ. അപ്പം താങ്കൾക്ക് ഈ മാതിരി ഈ ഈ മാതിരി ലോക്കൽ ഷോ കാണിക്കാതെ താങ്കൾക്കിപ്പോൾ മുഖം തുറന്ന് കാണിച്ച് എന്നോട് നേരിട്ട് സംസാരിക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ Nithin George ഇവിടെ പിന്നെ എന്താ പറയുക പന പോലെ നിൽക്കുന്നുണ്ട് യൂട്യൂബ് ചാനൽ. സ്വന്തം ക്യാമറ തുറന്ന് എൻ്റെ മൊബൈൽ നമ്പറും എൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ പബ്ലിക്കലി എൻ്റെ എന്നെപ്പറ്റി സെർച്ച് ചെയ്ത പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്. ഞാൻ അത്രയും ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഇവിടെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അത് നിങ്ങൾക്ക് നിങ്ങളുടെ സൈഡ് റൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് എന്നോട് സംസാരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നിങ്ങളുടെ ഒറിജിനൽ I ഡിയിൽ നിന്ന് നിങ്ങൾക്ക് എന്നോട് വന്ന് ഇതിനായിട്ട് കമൻറ്റ് ചെയ്യാം. അതാണല്ലോ ഒരു ഓതൻസിറ്റി വേണമല്ലോ. നമ്മൾ എന്ത് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സോഴ്സ് കറക്റ്റ് ആയിരിക്കണമല്ലോ. ഇപ്പം നമ്മൾ ഒരു ഒരു ന്യൂസ് വരികയാണെങ്കിൽ തന്നെയും അത് ഫേക്ക് ന്യൂസ് ആണോ ഒറിജിനൽ ആണോ എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് വേണം. അപ്പോൾ താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫേക്ക് I D എന്നിട്ട് എൻ്റെ ഇതിനിടയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനതാ പറഞ്ഞത്, ആധാർ കാർഡിൽ താങ്കളുടെ പേരിൻ്റെ അപ്പുറത്ത് അച്ഛൻ്റെ പേരുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഏഹ് താൻ വന്നിട്ട് നേരിട്ട് വന്ന് എൻ്റെ കമൻറ്റ് എൻ്റെ എന്നെ നേരിട്ട് വിളിച്ച് താൻ ആരാന്ന് വെളിപ്പെടുത്തിയിട്ട് സംസാരിക്കുക. ഞാനെപ്പോഴും എൻ്റെ ഇതിൽ ഞാൻ നമ്മളൊരു കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, ഞാൻ ആരോടൊരു കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഞാൻ ആരാണെന്ന് വെളിപ്പെടുത്തിയിട്ട് സംസാരിക്കാറുള്ളൂ. അല്ലെങ്കിൽ ഒരു പ്രമുഖ പത്രം അല്ലെങ്കിൽ ഒരു പ്രമുഖ ആ സാധനം ഞാൻ ഉപയോഗിക്കാറില്ല. ഞാൻ ആരാണോ എന്താണോ അത് പറഞ്ഞിട്ടാണ് ഞാനൊരു കമൻറ്റ് ഇത് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഞാനൊരു സ്ഥലത്ത് കമൻറ്റ് ചെയ്താലും അത് ഞാനാണ് ഇട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി എടുക്കാൻ അതിനുള്ള ഒരു ആംബി ആംബിയർ എനിക്കുള്ളത് കൊണ്ടാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ട് പോകുന്നത്. പിന്നെ Nithin George പറയുന്ന കാര്യങ്ങൾ ടെക്നിക്കലി ഫെയിലിയർ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായൊരു ചാനൽ തുടങ്ങി ആളുകൾക്ക് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്താൽ നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങൂ. പിന്നെ Nithin George പറയുന്നത് തെറ്റാണ്, ഇതിങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തുടങ്ങാമല്ലോ. ഇത് ആർക്കും, ഇത് പബ്ലിക് സ്പേസാണ്, ആർക്ക് വേണമെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങാം, ആർക്ക് വേണമെങ്കിൽ നോളജസ് ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ എന്താ പറയുക, ഇത്തരത്തിൽ ഫേക്ക് I ഡികൾ ഉണ്ടാക്കിയിട്ട് സ്വന്തം പേരും ഫോട്ടോ ഒന്നുമില്ലാതെ വന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുന്നത് പിതൃശൂന്യതയായിട്ട് ഞാൻ കണക്കാക്കും. അതുമാത്രമല്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇന്ന് ഇൻ്റർനെറ്റ് എന്ന് പറഞ്ഞ സാധനം എല്ലാവരുടെയും വിരൽത്തുമ്പിലുണ്ട്. അപ്പോൾ ഇത് ഡബിൾ ചെക്ക് ചെയ്യാം, ക്രോസ് വെരിഫൈ ചെയ്യാം, എല്ലാം ചെയ്യാൻ പറ്റും. വെറുതെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ യൂട്യൂബിലൊരു സാധനം കണ്ടു, അത് ഒറ്റയടിക്ക് കണ്ണും പൂട്ടി വിശ്വസിക്കാൻ അത്രയും മണ്ടന്മാരൊന്നുമല്ല ഇത് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന യൂട്യൂബ് ചാനൽ കാണുന്ന ഈ വ്യൂവേഴ്സ് അത്ര മണ്ടന്മാരാന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ഒരിക്കലും എൻ്റെ വ്യൂവേഴ്സിനെ ആ ലെവലിൽ ഞാൻ കാണുന്നില്ല. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങളിൽ പലരും എന്നെ പല ആൾക്കാരും നേരിട്ട് വിളിച്ച് സംസാരിക്കാറുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഒരു ആളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആൾ ഷിപ്പിലെ ക്യാപ്റ്റനാണ്. അപ്പോൾ ഷിപ്പിലെ ക്യാപ്റ്റൻ എന്നൊക്കെ പറയുമ്പോൾ എന്നേക്കാൾ കൂടുതൽ നോളജുള്ള വ്യക്തി. ആൾക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഹോം സിനിമ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ നോക്കിയപ്പോൾ എന്നേക്കാൾ കൂടുതൽ സൗണ്ട് നോളജുള്ള ആളാണ്. ആൾ പറയുന്നത് കേട്ടാൽ തന്നെ നമുക്കറിയാം നല്ല നോളജുള്ള തൃശ്ശൂരുള്ള ഒരു പുള്ളിയാണ്. അപ്പം നമ്മളോടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. ഞാൻ വെറുതെ ആർക്കൊക്കെ ഫേക്ക് പ്രോമിസസോ അല്ല അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ പൈസ മേടിക്കുകയോ അല്ലെങ്കിൽ ഫോ ഫോൾസ് പ്രോമിസസ് കൊടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ പരിപാടിയൊന്നും നമുക്കില്ല. നേരെ വാ നേരെ പോ, സ്ട്രെയിറ്റ് ഫോർവേഡാണ്. Nithin George എന്ന് പറഞ്ഞ വ്യക്തി ആണുങ്ങളെ പോലെ സംസാരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു റേഞ്ച് എൻ്റെ ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുമ്പോൾ താൻ കാണിക്കണം എന്നാണ് പ്രിയ സുഹൃത്ത് സ്റ്റാർ ജിക്സോ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഇതിന് ഇതിനേക്കാൾ വലിയൊരു നാറിയുടെ കഥയായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.